നീ നിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ചെയ്യ്.
ഞാൻ എന്റെ കാര്യം നോക്കാൻ ഞാൻ ഇന്നലെ സൈബർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. നിന്നെയും കൂടെ സാക്ഷിയാക്കി തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്. കൊട്ടാരക്കര കേസ് കൊടുത്തിട്ടുണ്ട്.
ഓ ആയിക്കോട്ടെ, ശരി ആയിക്കോട്ടെ.
ഒരു കാര്യം ഞാൻ പറയാം, നിന്നെ നിന്നെ ഞാൻ വീട്ടിൽ കയറി വെട്ടും. ഞാൻ എനിക്ക് മേലും കീഴും നോക്കേണ്ട ആവശ്യമില്ല. ഒരു അവസാനമായിട്ട് നിന്റെ അടുത്തൊരു വാക്ക് ഞാൻ പറയാം. എന്റെ എന്നെ ഉപദ്രവിക്കാനായിട്ട് വന്ന ബിനു, നിൻ ഒന്നി നീയല്ലേ ഞാൻ മതി എന്നങ്ങ് തീരുമാനിക്കുന്നേ.
ഓ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അതുകൊണ്ട് എന്റെ ഉണ്ടാക്കാൻ എൻ്റെ കയ്യിൽ ഞാൻ അന്ന് നീ പറഞ്ഞപ്പോഴേ മര്യാദയ്ക്ക് എൻ്റെ വഴിക്ക് പോവുകയാണ് ഞാൻ പറഞ്ഞേക്കാം. അവസാനമായിട്ട് നിന്നോട് ഞാൻ പറയണേ സ്നേഹിത,
ഞാൻ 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 സത്യസന്ധമായി വാർത്ത ചാനലിൽ ചെല്ലും.
നീ ചാനലിലിടുമെങ്കിൽ നിന്റെ അവസാനമായിരിക്കും അത്, നിന്റെ അവസാനം ആയിരിക്കും. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും.
സത്യസന്ധമായ വാർത്ത നീ ചെയ്ത എല്ലാ ഈ ഇപ്പ
ഞാൻ അല്ല ഞാൻ എന്തായാലും നിന്റെ പേര് നിന്റെ പേരും കൂടെ കേസ് കൊടുത്തിട്ടുണ്ട്. ചാനൽ നിന്റെ പേരും കൂടെ സൈബറിൽ കേസ് കൊടുത്തിട്ടുണ്ട്. നിന്നെയും കൂടെ ആക്കി വെച്ച് കക്ഷിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തോ, കുഴപ്പമില്ല. എന്റെ എന്റെ കയ്യിൽ തെളിവുള്ളതുകൊണ്ട് എനിക്ക് വിഷയമൊന്നുമില്ല. നീ എന്ത് ചെയ്തോ നീ.
നിന്റെ തെളിവ് നിന്റെ അവസാനത്തെ തെളിവായിരിക്കും. പിന്നെ നീ വേറെ ആർക്കെതിരെ ഇത് നിനക്ക് എനിക്കെതിരെ നീ കളിക്കാൻ നിന്റെ അവസാനമായിരിക്കും.
ആ ഓക്കെ, നീ ഇപ്പൊ ഈ കള്ള കേസുകളൊക്കെ ചെയ്ത എല്ലാ കാര്യങ്ങളും ഞാൻ വാർത്ത സംപ്രേഷണം ചെയ്യും.
എടേ നിന്റെ അവസാനമാണ്. നീ ഒരു കാര്യം മനസ്സിലാക്കുക, നീ ഇനി വേറെ ആർക്കെതിരെ ഒരു വാർത്ത ഇടാൻ നീ നിനക്ക് തോന്നില്ല. ആ രീതി നിയമപരമായി നിന്നെ ഞാൻ തളയ്ക്കും. ആ രീതി നിയമപരമായി കേസ് കൊടുത്ത് നിന്നെ ഞാൻ അകത്താക്കും.
ഓ ആയിക്കോട്ടെ.
ഒരു തർക്കമില്ല.
ഓ ഇപ്പൊ തന്നെ പോലീസുകാരെ വെച്ചുകൊണ്ട് നീ കള്ളക്കേസ് ഉണ്ടാക്കിയതല്ലേ ഒരു ഹരിജൻ പീഡനം, അത് തന്നെ ഒരു വലിയ തെളിവല്ലേ?
നീ വേണം എഴുതി വെച്ചോ. ഏടാ നീ തെളിയിക്കുന്നു, പ്രൂവ് ചെയ്യ്, നീ പ്രൂവ് ചെയ്യ്, അതൊക്കെ പോയി.
ഓ ഞാനത് കാര്യങ്ങളെടുത്ത് ഞാൻ വാർത്ത ഇട്ടോളാം. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അത് അന്വേഷിച്ചോളും.
നീ വാർത്ത ഇടാ, നിനക്ക് നിനക്ക് നട്ടലിന് ഉറപ്പുണ്ടെ വാർത്ത ഇട. ഇനി നീ വേറെ കയറി വാർത്ത ഇടാതിരിക്കാനുള്ള പണി ഞാൻ ചെയ്യും. നിന്നെ പൂട്ടി അകത്താക്കി പോലീസുകാരെ കൊണ്ട് തന്നെ ഇടിക്ക് നിന്നെ ഇടിനാവി അടിനാവി ഇടാനുള്ള പണി ഞാൻ ചെയ്തു തരും.
നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും നീ ചെയ്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും ഞാൻ ചെയ്യാം.
എടേ ഒരു മിനിറ്റ്, നിനക്ക് വേണ്ടി തന്നെയാണ് വിജയേന്ദ്രനുമായിട്ട് ഞാൻ മര്യാദയ്ക്ക് നിന്നത്. വിജയേന്ദ്രനുമായിട്ട് ഞാൻ കൈ കൊടുത്താൽ അടുത്ത ദിവസം നിന്റെ നിന്റെ ചാക്കാലം ഉറപ്പാണ്. അവൻ അവൻ തന്നെ കൊന്നോളും നിന്നെ.
എന്താ അവൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ടോ നിന്റെ അടുത്ത്?
വിജയേന്ദ്രനുമായിട്ട് ഞാൻ കൈ കൊടുത്ത അടുത്ത ദിവസം നിന്റെ ചാക്കാലം അവൻ തന്നെ ഉറപ്പ് വരുത്തിക്കോളും.
ഏത് ഏത് വീരേന്ദ്രൻ?
വിജയേന്ദ്രകുമാർ.
അതന്നെ ആര്? അവൻ ആരിപ്പ?
അപ്പൊ ആരാ ഏതാന്നുള്ളത് നിനക്ക് മനസ്സിലാവാൻ പോണേ ഉള്ളൂ. ഞാനെന്തായാലും നിനക്ക് വേണ്ടിയാണ് അവനെ ശത്രുവാക്കിയത്.
എനിക്ക് വേണ്ടി നീ ആരെയും ശത്രുവാക്കിയില്ല.
അത് ഞാൻ ചിലപ്പോൾ അങ്ങ് വിഡ്രോ ചെയ്യാൻ തീരുമാനിക്കുന്നത്.
നിന്റെ നിന്റെ കാര്യം നിന്റെ കാര്യം സാധിക്കാൻ വേണ്ടി എന്നെ നീ കൂട്ടുപിടിച്ചു, അത്രേ ഉള്ളു.
നീ ഇത്രയും കളിയാണ് കളിക്കുന്നത്. എന്റെ പൊന്നു സുഹൃത്തെ, ഒരു കൂട്ടുമില്ല.
ആ.
നിന്നെ അവൻ കൈകാര്യം ചെയ്യും. ഞാൻ ഞാനും അവനുമായിട്ട് ഒന്നിക്കണമെന്ന് തീരുമാനിച്ചാൽ അന്ന് നിന്റെ ഇടപാട് തീരും, കച്ചവടം പൂട്ടും.